ഹലോ കൂട്ടുകാരെ, സ്നേഹക്കൂട്ടിൻ്റെ ഏറ്റവും പുതിയ promo review ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജലക്ഷ്മി വന്ന് വാതിലിൽ മുട്ടി കതക് തുറപ്പിച്ച് പാറുവിനോടും വിശ്വത്തിനോടും പറയുന്നു, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് സത്യം തന്നെയാണ്, പക്ഷേ അതെന്തായാലും ഒന്ന് ഉറപ്പിക്കണം. അപ്പോൾ വിശ്വം ചോദിക്കുന്നു, ഇനി എന്തുറപ്പിക്കാനാ? അത് നിങ്ങൾ മാത്രമല്ലേ കല്യാണം കണ്ടുള്ളൂ, ബാക്കിയുള്ളവരെല്ലാവരും കൂടി കല്യാണം കണ്ട് ഉറപ്പിക്കാനാ. അതുവരെ നിങ്ങൾ രണ്ടാളും പരസ്പരം അടുക്കാൻ പാടില്ല. ഇത് കേട്ടതും വിശ്വത്തിനും പാറുവിനും തീരെ ഇഷ്ടമാകുന്നില്ല. എന്നാലും അമ്മ പറഞ്ഞതിൻ്റെ പേരിൽ അനുസരിക്കുന്നു. ഇതേ സമയം പല്ലവി കരഞ്ഞുകൊണ്ട് സേതുവിനോട് സംസാരിക്കുന്നത് കാണിക്കുന്നു. പാറുവിൻ്റെ കാര്യം മാത്രമാണ് എനിക്കിപ്പോൾ പേടി. അവൾക്കൊരു ആപത്തും വരുത്തരുതേന്നാ എൻ്റെ പ്രാർത്ഥന. കാരണം ഇന്ദ്രൻ അത്ര നിസാരക്കാരനല്ല. ഇന്ദ്രൻ എന്തായാലും എന്നോടുള്ള ദേഷ്യം അവളോട് തീർക്കും. എന്നാൽ സേതു ഇതൊക്കെ കേട്ട് പല്ലവിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് പാറു എന്തോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്ദ്രൻ ശബ്ദം പോലും ഉണ്ടാക്കാതെ വന്ന് പുറകേന്ന് വന്ന് പാറുവിൻ്റെ വാ പൊത്തിപ്പിടിക്കുന്നു. അതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. ഇനി എന്തായി തീരുമെന്ന് വരും എപ്പിസോഡ് കണ്ട് നമുക്ക് മനസ്സിലാക്കാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.